ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വീഡിയോയിൽ വന്നിട്ടുള്ളത് നല്ലൊരു party wear party wear items കാണിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അതും വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ റേറ്റിൽ വരുന്ന ഐറ്റംസ് ആണ്. പിന്നെ അത് കൂടാതെ ഒരു കോഡ് സെറ്റും ഉണ്ട് കേട്ടോ. അതും വെറും നാല് തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ നിങ്ങൾക്ക് കിട്ടുക. അതും നല്ല ഡബിൾ എക്സൽ സൈസ് തന്നെയാണ്. പിന്നെ അങ്ങനെ ഇത്രയും ഐറ്റംസ് കാണിക്കാനാണ് ഇന്ന് വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ നമ്മളെ ഷോപ്പ് വരുന്നത് എടപ്പാളിൽ പൊന്നാനി റൂട്ടിൽ സീക്രട്ട് എന്നാണ് കേട്ടോ ഷോപ്പിൻ്റെ പേര്. അപ്പം കറക്റ്റായി എല്ലാ ഐറ്റംസും ഡീറ്റെയിൽ ആയിട്ട് പിന്നെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ നല്ലോണം വാച്ച് ചെയ്തിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നതിൻ്റെ മുമ്പ് പിന്നെ ഇങ്ങനെ ഇട്ട അപ്പം തന്നെ പിന്നെ ഉണ്ടോ അവൈലബിലിറ്റി ചെക്ക് ചെയ്തിട്ടുണ്ടോ നമ്മൾ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുമല്ലോ, അത് കുഴപ്പമില്ല. പക്ഷെ കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഉണ്ടെന്ന് പറഞ്ഞിട്ട് പിന്നെ കുറച്ച് ടൈം, അതായത് ഇന്നുണ്ടെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നാളൊക്കെ ആയിരിക്കും പിന്നെ പേ ചെയ്യുക. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ നിങ്ങളൊന്ന് ചോദിച്ചിട്ട് പേ ചെയ്താൽ മതി. കാരണം സാധനം സ്റ്റോക്ക് ഉണ്ടോ എന്നുള്ളത് അറിഞ്ഞിട്ട് നിങ്ങൾ പേ ചെയ്താൽ മതി. പിന്നെ പേ ചെയ്തിക്കണെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് റീഫണ്ട് കിട്ടും. പക്ഷെ നിങ്ങൾ സാധനം പ്രതീക്ഷിച്ചിട്ടാവുമല്ലോ പേ ചെയ്യുന്നുണ്ടാവുക. അപ്പം നിങ്ങൾക്ക് ആ സാധനം കിട്ടിയിട്ടില്ലെങ്കിൽ ഒരു നിരാശ വരുമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ പറയുന്നത്. പിന്നെ നമ്മളെ ഐറ്റംസ് ഇഷ്ടപ്പെട്ട ക്വാളിറ്റിയും കാര്യങ്ങളൊന്നും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ സെവൻ ഡേയ്സിൻ്റെ ഉള്ളിൽ Return option ഉണ്ട്. അതൊരു വലിയൊരു ചാൻസ് തന്നെയാണ്. അപ്പോൾ വീ കൂടുതൽ നമ്മളെ വീഡിയോ <laughs> വലിച്ച് നീട്ടി നിങ്ങളെ ബോറടിപ്പിക്കണില്ല, നമ്മളെ വീഡിയോയിലേക്ക് വരാം കേട്ടോ. ഫസ്റ്റ് ഐറ്റം നിങ്ങൾ കണ്ടോക്കി, അടിപൊളി ഐറ്റം ആട്ടാ. ഇതാണ് ഫസ്റ്റ് ഐറ്റം വരുന്നത്. ഇതിൻ്റെ കറക്റ്റ് മെഷർമെൻ്റ് ഒക്കെ ഞാൻ കാണിച്ചു തരാം. കറക്റ്റായിട്ട് തന്നെ നോക്കിക്കോളിട്ടാ. ഡബിൾ എക്സൽ സൈസാണ്. അപ്പോൾ പാർട്ടി വെയറിൽ ഇനി എന്താ പറയുക, ആർക്കും കിട്ടിയില്ല എന്നുള്ള പരാതി പറയാൻ പാടില്ല. അത്രയും ഐറ്റംസുകളുണ്ട് കേട്ടോ. അപ്പം നമ്മളെ സൈസ് വരുന്നത് ഡബിൾ എക്സൽ സൈസ് തന്നെയാണ്. നാൽപ്പത്തി നാല് ചെസ്റ്റ് അളവ് കേട്ടോ, നാൽപ്പത്തി നാല് ചെസ്റ്റ് അളവ്. അപ്പം നിങ്ങൾ എടുക്കുന്ന സമയത്ത് നിങ്ങളെ ചുരിദാർ എടുക്കാൻ അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെ ചുരിദാർ വെച്ച് നോക്കിയിട്ട് നാൽപ്പത്തി നാല് ഈ ടാപ്പിൻ്റെ മേലെ നാൽപ്പത്തി നാലാണ് നിങ്ങളെ ചുരിദാറിൻ്റെ അളവ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും എടുക്കട്ടാ. സോറി, നാൽപ്പത്തി നാലല്ല കേട്ടോ, ഇരുപത്തി രണ്ട്. ഞാൻ നാൽപ്പത്തി നാല് എന്ന് പറഞ്ഞു പോയി. അതിൻ്റെ സ്ലീവ് ലെങ്ത് വരുന്നത് പതിനെട്ട് ഇഞ്ചാട്ടോ സ്ലീവ് ലെങ്ത് വരുന്നത്. പിന്നെ ഇതിൻ്റെ ഹിപ്പ് സൈസ് വരുന്നത് നാൽപ്പത്തി ആറ് ലെങ്ത്തിൽ വരുന്നുണ്ട് കേട്ടോ. നാൽപ്പത്തി ആറ് ഹിപ്പ് ഹിപ്പ് സൈസ് വരുന്നുണ്ട് കണ്ടില്ലേ. ലെങ്ത് വരുന്നത് നോക്കി നോക്കാം. പിന്നെ ഇതിന് ഫുള്ള് ലൈനിങ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് ലൈനിങ് വന്നിട്ടുള്ള ഐറ്റംസ് ആണ്.
നാൽപ്പത്തി ഏഴ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നുണ്ട്. പിന്നെ ഫുള്ളായിട്ട് നോക്കി ബോഡി പാർട്ട് ഫുള്ളായിട്ട് ഇങ്ങനെ പിന്നെ ഈ ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ ഈ ത്രെഡ് വർക്കൊക്കെ നോക്കി, ഈ യോക്കിൻ്റെ അവിടുത്തെ ത്രെഡ് വർക്കൊക്കെ ഭയ എന്താ പറയുക, നല്ല ഫിനിഷിംഗ് ആണ് കേട്ടോ. കാണുമ്പോൾ നല്ലൊരു ഹെവി ലുക്ക് തന്നെ തോന്നും കേട്ടോ. പിന്നെ ലൈനിങ് വരുന്നുണ്ട്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. പിന്നെ സ്റ്റിച്ചിങ് ഒക്കെ നല്ല പെർഫെക്റ്റ് ആട്ടോ. പിന്നെ ഓവർലോക്കൊക്കെ വന്നിട്ടുള്ള സ്റ്റിച്ചിങ് ആണ്, ലൈനിങ്ങും വന്നിട്ടുണ്ട്. അപ്പോൾ ഷോള് കാണിച്ചു തരാം. ഷോള് നോക്കി, ഷോളാണ് കേട്ടോ ഇത്. നോക്കി ഷോളൊക്കെ അടിപൊളി ഷോളല്ലേ? ഷോള് നല്ല അടിപൊളി കേട്ടോ. ഫുള്ളായിട്ട് വർക്ക് വന്നിട്ടൊരു നല്ല ഹെവി ലുക്ക് തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ ഷോളൊക്കെ. അപ്പം പാൻറ് ഇതാ, പാൻറ് നല്ല വിടുത്തും വരുന്നുണ്ട്. ഡബിൾ എക്സൽ സൈസ് ഉള്ളവർക്ക് കറക്റ്റായിട്ട് ഇത് എടുക്കാൻ പറ്റും കേട്ടോ. നല്ല വിടുത്തും വരുന്നുണ്ട്, പിന്നെ ലെങ്ത്തും വരുന്നുണ്ട് കേട്ടോ. ലെങ്ത്ത് എത്രയെന്നുള്ളതും കൂടി പറഞ്ഞുതരാം. പിന്നെ ടോ പാൻറ്റിന് വരെ ലൈനിങ് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് വേറെ പാൻറ്റൊന്നും അടിയിലിട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്യേണ്ടൊന്നും ആവശ്യമില്ല. ലൈനിങ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു പാൻറ് തന്നെ ഇട്ടാൽ മതി. നാൽപ്പത് ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. നാൽപ്പത് ഇഞ്ചിൽ പാൻറ് ലെങ്ത് വരുന്നുണ്ട്. അപ്പം നല്ല സൈസും ലെങ്ത്തും എല്ലാം വരുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്കിത് ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കി നോക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ വരുന്നത്. ഡബിൾ എക്സൽ സൈസാണ് വരുന്നത്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപത് രൂപ ആണ് വരുന്നത് കേട്ടോ റേറ്റ്. ഈ മഞ്ഞ കളർ കണ്ടില്ലേ? മഞ്ഞ കളറൊക്കെ ഞാൻ ആദ്യം വിചാരിച്ചിരുന്നു ആരതൊക്കെ എടുക്കുകയെന്ന്. പക്ഷെ ഷോപ്പൊക്കെ തുടങ്ങിയതിൻ്റെ ശേഷം മഞ്ഞൻ്റെ ഒരു ഡിമാൻഡ് നമുക്ക് മനസ്സിലായത്. ആൾക്കാരധികം മഞ്ഞ എടുക്കണേ, നമ്മളെ പോലെ ഒന്നുമല്ല. ഇപ്പൊ നെക്സ്റ്റ് കളർ നോക്കി, നല്ല ഭംഗിയുള്ള ഒരു വൈലറ്റ് ഷെയ്ഡാണ്. എല്ലാം നല്ല ഭംഗിയുള്ളൊരു ഒരു ചാർട്ട്, നല്ല ചാർട്ട് തന്നെ ആയിട്ട് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ പ്രത്യേകിച്ച് എന്താ പറയുക, നമ്മളെ കസ്റ്റമേഴ്സിനെ ഇഷ്ടപ്പെടുന്ന ടൈപ്പിൽ തന്നെ നമ്മൾ എടുക്കാറ്. ഷോളാണ് വരുന്നത്. ഷോള് ഫോൾഡ് ചെയ്തിട്ടാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. നോക്കി ലെങ്ത്തും വിഡ്ത്തും ഒക്കെ നല്ലോണം വരുന്നുണ്ട്. അപ്പോൾ ചില കൂട്ടുകാർ നല്ല കളർഫുള്ളായ ഐറ്റംസ് കൊണ്ടുവരാൻ പറയും, ചില കൂട്ടുകാർ ലൈറ്റ് ഷെയ്ഡ്. അപ്പോൾ എല്ലാ കസ്റ്റമേഴ്സും എല്ലാ കളേഴ്സും ഉള്ള എന്താണ് കസ്റ്റമേഴ്സ് നമ്മൾക്ക് ഉണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലായി. അപ്പം കണ്ടോ, റാണി പിങ്ക് ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. റാണി പിങ്ക്, റാണി പിങ്ക് ആർക്കാ ഇഷ്ടമുള്ളത്? പിന്നെ കൂടുതൽ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്ക് ഈ നമ്മളെ പീകോക്ക് ബ്ലൂ ആണ് കേട്ടത്. വീഡിയോയിൽ അങ്ങനെ തന്നെ കാണുന്നുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഫോട്ടോ കാണിച്ചു തരാൻ പറഞ്ഞാലും കുഴപ്പമില്ല കേട്ടോ. ഷോളൊക്കെ നെക്സ്റ്റ് ഐറ്റംസ് കാണിക്കാം കേട്ടോ. അപ്പം ഇതാണ് പാർട്ടി വെയർ. ഇത്രയാണ് ഇന്നത്തെ പാർട്ടി വെയർ ഐറ്റംസിലുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഓർഡർ ഫാസ്റ്റ് ആക്കിക്കോളി. വന്നിട്ടുള്ളത് പിന്നെ ഒരു മസ്ലിൻ ക്ലോത്തിലാണ് കേട്ടോ. അപ്പം നമ്മൾ നേരത്തെ കാണിച്ച ക്ലോത്ത് ഷിനോൺ ക്രഷ് ആണ് കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ടുള്ളത് മസ്ലിൻ ക്ലോത്താണ്. നല്ല പിന്നെ എന്താ പറയുക, ഹെവി മസ്ലിൻ ആണ് കേട്ടോ. നല്ല മെറ്റീരിയലാണ്. പിന്നെ ഇത് ഡബിൾ എക്സൽ സൈസ് തന്നെ, കറക്റ്റ് ഡബിൾ എക്സൽ സൈസ് തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് ടാപ്പ് ഇങ്ങനെ വെച്ചിട്ട് നിങ്ങളെ ചുരിദാറിൻ്റെ മേലെ ടാപ്പ് ഇങ്ങനെ വെച്ചിട്ട് ഇരുപത്തി രണ്ടാണ് നിങ്ങൾക്ക് നിങ്ങളെ ചുരിദാറിൻ്റെ അളവ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഡ്രസ്സൊക്കെ നിങ്ങൾക്ക് എന്തായാലും കൊടുക്കാൻ പറ്റും. ഡബിൾ എക്സൽ സൈസാട്ടോ വരുന്നത്. നാൽപ്പത്തി നാല് ഇഞ്ച് ചെസ്റ്റിൽ സ്ലീവ് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. പിന്നെ അപ്പോൾ നോക്കി നോക്കി നമ്മൾ വയറുള്ളവർക്കൊക്കെ എന്താ എന്തായാലും എടുക്കാൻ പറ്റും. ഈ നാൽപ്പത്തി എട്ട് ഹിപ്പ് സൈസ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ലൈനിങ് ഒക്കെ നല്ല ലൈനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. സ്റ്റിച്ചിങ് ഒക്കെ നല്ല പെർഫെക്റ്റ് തന്നെ കേട്ടോ. സ്റ്റിച്ചിങ് ഒക്കെ ഓവർലോക്കൊക്കെ കൊടുത്തിട്ടുള്ള സ്റ്റിച്ചിങ് ആണ്. അപ്പോൾ ഇതൊരു നല്ലൊരു പാർട്ടി വെയർ ടൈപ്പാട്ടോ. പിന്നെ ഇതിൻ്റെ യോക്കിൽ മിറർ വർക്കാണ് കേട്ടോ. ചില കൂട്ടുകാർക്ക് മിറർ വർക്ക് ഉള്ളത് നല്ല ഇഷ്ടമുണ്ടാവും. അപ്പം മിറർ വർക്കാട്ടോ വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഷോളൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഷോളാണ്. നല്ല ഭംഗിയുള്ളൊരു ഷോളാട്ടോ. ഇതാണ് ഷോളിങ്ങനെ തന്നെ. ഇതിൻ്റെ ഫുൾ പാൻറ്റൊക്കെ നല്ല വെടുത്തും ഒക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഡബിൾ എക്സൽ സൈസ് ഉള്ളവർക്ക് കറക്റ്റായിട്ട് എടുക്കാം കേട്ടോ. വെറും ആയിരത്തി ഇരുന്നൂറ് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ വരുന്നത്. പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത് നാൽപ്പത് ഇഞ്ചിൽ പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നുണ്ട്. മെറ്റീരിയൽ വരുന്നത് ഇം പിന്നെ പ്രീമിയം മസിലാണ് കേട്ടോ, മസ്ലിനാണ് കേട്ടോ വരുന്നത്, മസിൽ. അപ്പം നമ്മളെ വീണ്ടും ഒരു മഞ്ഞ എത്തിയിട്ടുണ്ട്. അടിപൊളി ഒരു ചുരിദാർ സെറ്റാണ് കേട്ടോ. മസ്ലിന് പ്രീമിയം മസ്ലിനാണ് കേട്ടോ വരുന്നത്. ഷോളൊക്കെ സൂപ്പറാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇവിടെ യോക്കിൻ്റെ അവിടെ ഒരു വീനക്കാണ് വന്നിട്ടുള്ളത് മിറർ വർക്കിൽ കേട്ടോ. പാൻറ്റൊക്കെ നല്ല ലെങ്ത്തും വിടുത്തും എല്ലാം വരുന്നുണ്ട് കേട്ടോ. വിടുത്തൊക്കെ വരുന്നുണ്ട്. ലെങ്ത് നോക്കി നല്ലോണം ലെങ്ത് വരുന്നുണ്ട്. നാൽപ്പത് ഇഞ്ചിൽ ലെങ്ത്തും വരുന്നുണ്ട് കേട്ടോ. അപ്പം നെക്സ്റ്റ് കളർ കാണാം ണ്ട്. പിന്നെ നേരത്തെ കാണിച്ചതിൻ്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ. മസ്ലിൻ തന്നെ വെറും ആയിരത്തി ഇരുന്നൂറ് ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ. അപ്പം ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഓർഡർ ഫാസ്റ്റ് ആക്കിക്കോളി കേട്ടോ. ഷോള് സൂപ്പറാണ്, മെറ്റീരിയലൊക്കെ സൂപ്പർ മെറ്റീരിയലാട്ടോ.
അപ്പോൾ അടിപൊളിയാണ്. ഷോളൊക്കെ നോക്കി നല്ല ഷോളാണ്. പിന്നെ ഇതാണ് കോഡ് സെറ്റ്. ഇതാണ് കേട്ടോ. ഡെൽറ്റ ക്രഷ് മെറ്റീരിയൽ തന്നെയാണ്. ലൈനിങ് വിത്ത് ലൈനിങ് വന്നിട്ടുള്ള ഐറ്റാണ് കേട്ടോ. ഫുള്ള് ബട്ടൺ ഓപ്പൺ ചെയ്യാൻ പറ്റും. അപ്പോൾ ഫീഡിങ് പർപ്പസിനും കൂടി ഉള്ള ഒരു ഐറ്റാട്ടോ. പിന്നെ കോളർ നെക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. സ്ലീവൊക്കെ സൂപ്പറാണ്. ഒരു വെസ്റ്റേൺ സ്ലീവാട്ടോ വന്നിട്ടുള്ളത്. കണ്ടോ, ഒരു തുർക്കിഷ് തുർക്കിഷ് എന്ന് പറയാൻ നമുക്ക് അതല്ലേ. അപ്പോൾ ഇരുപത് ഇഞ്ചിൽ സ്ലീവ് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നാൽപ്പത്തൊന്ന് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നാൽപ്പത്തി ഒന്നാണ് ലെങ്ത് വരുന്നത്. ചെസ്റ്റ് അളവ് ഡബിൾ എക്സൽ സൈസാണ്. നാൽപ്പത്തി നാല് ചെസ്റ്റ് അളവ് വരുന്നുണ്ട് കേട്ടോ. നാൽപ്പത്തി നാല് ചെസ്റ്റ് അളവ്, അതായത് ഇരുപത്തിരണ്ടാണ് വൺ സൈഡ് കിട്ടണത്. നാൽപ്പത്തി നാല് ഉണ്ടാവും. ഡബിൾ എക്സൽ സൈസ് ആട്ടോ. കറക്റ്റ് ഡബിൾ എക്സൽ സൈസ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ പിന്നെ ലൈനിങ് വിത്ത് ലൈനിങ് ആട്ടോ വന്നിട്ടുള്ളത്. ഡെൽറ്റ ക്രഷ് ആണ്. പക്ഷെ ഇത് ഡബിൾ എക്സൽ സൈസ് കിട്ടുന്നുണ്ട്. പക്ഷെ എക്സൽ എക്സൽ ഉള്ള സൈസ് വരെ ഇട്ടാലാവട്ടോ ഇത് വൃത്തിയിൽ കിടക്കുക, നല്ല ഭംഗിയിൽ കിടക്കുക. അപ്പോൾ ഡെയിലി യൂസിന് കംഫർട്ടായ ഒരു ഐറ്റമാണ് കേട്ടോ. എത്ര നമുക്ക് ഒരുപാട് വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റിയൊരു ഐറ്റമാണ് ഓഫീസ് വെയർ ആയിട്ടും. അപ്പോൾ ഇതിൻ്റെ ഒക്കെ ഒരു ലൈറ്റ് ഷെയ്ഡ് ഷോളൊക്കെ ഇതിക്ക് പെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. പിന്നെ ഇത് ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളതിൻ്റെ അടിയിൽ വേറെ എന്താണ് ടീഷർട്ടൊക്കെ അങ്ങനെയൊക്കെ യൂസ് ചെയ്യുന്നവരുണ്ടല്ലോ, അങ്ങനെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അങ്ങനത്തെ ഒരു ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റാട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫുള്ളായിട്ട് ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ കേട്ടോ. ഫസ്റ്റ് കളർ വന്നിട്ടുള്ളത് ഒരു ബ്ലാക്ക് പിന്നെ ഡാർക്ക് ഗ്രീൻ കോമ്പിനേഷൻ ആണ് കേട്ടോ. പിന്നെ ഇതൊക്കെ ഈ കുറച്ച് ഡബിൾ എക്സൽ സൈസ് ഉണ്ട്. പക്ഷെ എക്സൽ കിട്ടാലോ കേട്ടോ വൃത്തി ഉണ്ടാവുക. വൃത്തിയിൽ കിടക്കുക. നമുക്ക് ഇങ്ങനത്തെ ഐറ്റംസ് പിന്നെ കംഫർട്ടായി കിടക്കണാവും ഭംഗി ഉണ്ടാവുക കേട്ടോ. നമ്മൾ സാധാ ചുരിദാറിൻ്റെ പോലെ ടൈറ്റായി ഇങ്ങനെ കിടക്കുമ്പോൾ ഒരു വൃത്തി ഉണ്ടാവില്ല. ഒന്ന് ലൂസ് ഫിറ്റായി കിടക്കുമ്പോൾ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പം എക്സലേർക്കായിരിക്കും നല്ല അടിപൊളിയായി കിടക്കും. അപ്പം നെക്സ്റ്റ് കളർ കാണിച്ചു തരാം കേട്ടോ. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ള ഒരു ബ്ലാക്ക് ഓറഞ്ച് കോമ്പിനേഷൻ കൂടുതൽ അതാണ് വരുന്നത്. ഒരു അനിമൽ പ്രിന്റ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഓഫീസിക്ക് അതുപോലെ കോളേജിക്കൊക്കെ യൂസ് ചെയ്യാൻ അടിപൊളി ഒരു ഐറ്റാട്ടോ. നമുക്ക് നല്ലൊരു ഷോള്, പ്ലെയിൻ ഷോൾ ഇട്ട് കഴിഞ്ഞാൽ ഒരു സ്റ്റാൻഡേർഡ് ലുക്ക് കിട്ടും.
നെക്സ്റ്റ് കളർ കാണാം. ഒരു യെല്ലോ ആൻഡ് ബ്ലാക്ക് കേട്ടോ. യെല്ലോ ആൻഡ് ബ്ലാക്ക് കോമ്പോലാണ്. അപ്പോൾ ഒരു ഡാർക്ക് തീമിലാട്ടോ ഇത് വന്നിട്ടുള്ളത്, ഈ ഒരു സെറ്റ് വന്നിട്ടുള്ളത്. ഈ ഒരു ഐറ്റത്തിൽ നാല് കളേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ കോഡ് സെറ്റിൽ എത്ര തരം കളേഴ്സാണ് നിങ്ങൾ ഞാൻ കാണിക്കണതെന്നുള്ള ഒന്ന് കമൻറ്റ് ചെയ്യണേ. കളേഴ്സിന്റെ കറക്റ്റ് നെയിം ഇട്ടോളേണ്ടിട്ടാ. എനിക്ക് ബ്ലാക്ക് ആൻഡ് ഒരു ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ, ബ്രൗൺ ഷെയ്ഡാണ്. അപ്പോൾ ഞാൻ വെറുതെ നിങ്ങളൊരു ഇൻട്രസ്റ്റ് ആകാൻ വേണ്ടി പറഞ്ഞതാണ് കേട്ടോ. നിങ്ങൾ നമ്മളെ ഗിവ് അവേകളൊന്നും കുറഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ, അതേപോലെ തന്നെ പോകുന്നുണ്ട്. ഗിവ് അവേ കുറഞ്ഞ് വിചാരിച്ചിട്ട് ആരും ലൈക്ക് ചെയ്യാതെ കമൻറ്റ് ചെയ്യാതെ ചെയ്യാതെ ഒന്നും ഇരിക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മൾ ലാസ്റ്റ് ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നമ്മളെ ഷോപ്പ് വരുന്നത് എടപ്പാളിൽ പൊന്നാനി റോട്ടിൽ സീക്രട്ട് എന്നാണ് ഷോപ്പിന്റെ പേര്. അപ്പം നമ്മൾ എല്ലാ കാര്യങ്ങളും പിന്നെ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ കേട്ടോ. അപ്പം നെക്സ്റ്റ് ഡേയ്സിൽ ഇൻഷാ അല്ലാ നമുക്ക് അടിപൊളി ഐറ്റംസ്, പാർട്ടി വെയറും ഒരുപാട് ഐറ്റംസ് കാണിക്കാനുണ്ട്. അപ്പോൾ ഇതിന്റെ ലെങ്ത് കണ്ടില്ല നിങ്ങൾ, നമ്മളെ മുട്ടിന്റെ താഴെ കിട്ടുന്നുണ്ട് നാൽപ്പത്തി ഒന്ന് ഇഞ്ച് കിട്ടുന്നുണ്ട് കേട്ടോ. ഇതിന്റെ ഒരു ഹൈറ്റിൽ ഇത്ര കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടവർ വേഗം തന്നെ പിന്നെ ഓർഡർ ഫാസ്റ്റ് ആക്കിക്കോളി. അപ്പോൾ റേറ്റ് വെറും നാല് തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. റേറ്റ് അത്രേ ഉള്ളൂ. നല്ല കംഫർട്ടായ ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.